കേരളത്തിന്റെ അഭിമാനമായ ആത്മീയതയുടെ ഏറ്റവും അങ്ങേയറ്റത്ത് ജനങ്ങൾ ആരാധിക്കുന്ന ബഹുമാനിക്കുന്ന അയ്യപ്പനെയൊക്കെ ഒരു പാരഡി പാട്ടിലേക്ക് എടുത്തിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നവോത്ഥാനമല്ല, അതൊന്നും കലാപ്രവർത്തനമായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. അതൊക്കെ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് എന്ത് തട്ട് തരികിടയും കാണിക്കും എന്നുള്ളതിന്റെ ഒരു വ്യക്തതയാണ്. അതിനുശേഷം KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള PC വിശ്വനാഥൊക്കെ എത്ര ഈസി ആയിട്ടാണ് ആ പാട്ടെടുത്ത് അങ്ങോട്ട് വൈറലാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പ് വരെ ഈ പാട്ട് കൊണ്ട് അധികാരത്തിലെത്താൻ പറ്റുമെന്നാണ് ഇവർ വിചാരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ നേരിടുന്ന എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെന്നേ, കേരളത്തിൽ ലഭിക്കേണ്ട എത്രയോ കേന്ദ്ര പദ്ധതികളുടെ വിഹിതം കേരളത്തിന് കിട്ടാനുണ്ട്. ഈ വി ശിവൻകുട്ടി PM ശ്രീയിൽ ഒപ്പുവെക്കുന്ന സമയത്ത് എന്താ പറഞ്ഞത്? PM ശ്രീയിൽ ഒപ്പുവെച്ചാൽ മാത്രമേ മറ്റു കേന്ദ്ര വിഹിതങ്ങൾ തരൂ എന്ന് കേന്ദ്ര സർക്കാർ ത്രട്ടൺ ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ എന്തുകൊണ്ടാണ് പാർലമെന്റിനകത്ത് കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള MP-മാർ ഉയർത്താത്തത്? ഇവർക്ക് വെറും രാഷ്ട്രീയം മാത്രമാണുള്ളൂ. കേന്ദ്ര സർക്കാർ പദ്ധതി വിഹിതങ്ങളൊന്നും കേരളത്തിന് തരരുത്, അതൊക്കെ മുടങ്ങിക്കിടന്നാൽ മാത്രമേ കേരളത്തിലെ ജനങ്ങൾ കേരളത്തിലെ സംസ്ഥാന സർക്കാരിന് എതിരാവുകയുള്ളൂ എന്നൊരു ദുഷ്ടചിന്തയാണോ ഇവരുടെ മനസ്സിലുള്ളത്? സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിട്ട് സംസ്ഥാന സർക്കാർ ഏത് പാർട്ടി ഭരിച്ചാലും കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട വിഹിതം കിട്ടണ്ടേ? കേരളത്തിലുള്ള ഓരോ മലയാളിയുടെയും GST തുക പോകുന്നത് കേന്ദ്രത്തിന് തന്നെയല്ലേ? അപ്പൊ കേരളത്തിലെ ആളുകളിൽ നിന്ന് പിരിക്കുന്ന നികുതിയുടെ വിഹിതമാണ് ചോദിക്കുന്നത്, ഔദാര്യമല്ല ചോദിക്കുന്നത്. ആ ഔദാര്യം സംസ്ഥാന സർക്കാർ ശക്തമായി ചോദിക്കുന്ന സമയത്ത് ആ പാർലമെന്റിനകത്ത് ഇവർ സംസാരിക്കണ്ടേ? ഇന്നലെ ജോൺ ബ്രിട്ടാസ് രാജ്യസഭയിൽ പൊളിച്ചടുക്കിയല്ലോ ഇവരുടെ ഈ വൃത്തികെട്ട സമരത്തെ. കേരളത്തിൽ വന്ന് കിടന്ന രാഷ്ട്രീയം കളിച്ചോട്ടെ, ഇന്ത്യൻ പാർലമെന്റിനകത്ത് മുമ്പിൽ പോയി നിന്ന് ഇതുപോലെ ശബരിമലയിലെ ഒരു പാരഡി പാട്ടിനെ എന്തോ ഒരു മഹാസംഭവമായിട്ട് അവതരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തിലെ മുഴുവൻ ആളുകൾക്കുമുള്ള ഒരു തിരിച്ചടിയാണ്, നാണക്കേടാണത്. ഇവർ ഈ ത്രിതല പഞ്ചായത്തിൽ UDF ഉണ്ടാക്കിയിട്ടുള്ള മുന്നേറ്റത്തിനുള്ള തിരിച്ചടിയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് പോലെ ദേശീയ നയരൂപീകരണത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടിയുടെ MP-മാരാണ് അതിൽ ഭൂരിപക്ഷവും ഉണ്ടായിരുന്നത്. അവർ ഇറങ്ങി വന്നു നിന്ന് ഇതുപോലെ ഒരു വിഷയത്തിൽ ഒരു പാരഡി പാട്ട് പാടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല. മറിച്ച് ഇവർക്ക് പാർലമെന്റിനകത്ത് അവതരിപ്പിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ടെന്നേ. കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിടിവിനെ സംബന്ധിച്ച് ഇവർക്ക് സംസാരിച്ചുകൂടെ? അതോടൊപ്പം തന്നെ വന്യമൃഗ ശല്യത്തെക്കുറിച്ച് ഇവർക്ക് സംസാരിച്ചുകൂടെ? ഇവർക്ക് സമരം ചെയ്തുകൂടെ? ഇവരെപ്പോഴെങ്കിലും ഇങ്ങനെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നവുമായിട്ട് ഇന്ത്യൻ പാർലമെന്റിന് മുമ്പിൽ പ്ലക്കാർഡ് പിടിച്ചു നിന്നിട്ടുണ്ടോ? കോൺഗ്രസ് MP-മാർ രാഷ്ട്രീയം കളിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന് അല്ലെങ്കിൽ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങൾ കേന്ദ്ര സർക്കാർ നിഷേധിക്കുമ്പോൾ അതിനെതിരെ സമരം ചെയ്യുന്നതിന് പകരമായിട്ട് കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകേണ്ട ആനുകൂല്യങ്ങൾ ഒന്നും ഇപ്പോൾ നൽകരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ പിന്തുണച്ചുകൊണ്ട് ഇരിക്കുന്ന MP-മാരാണെങ്കിൽ ആ MP-മാരെ ഓർമ്മിപ്പിക്കാനുള്ളത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്ന തിരിച്ചടി നിങ്ങൾ ഊഹിക്കുന്നതിനൊക്കെ അപ്പുറത്തായിരിക്കും. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിട്ട് അവർ ബോധവാന്മാരാണ്, അരിയാഹാരം കഴിക്കുന്ന ആളുകൾ തന്നെയാണ് അവര്. അതുകൊണ്ട് അനാവശ്യമായ രാഷ്ട്രീയ നാടകങ്ങൾ ഒക്കെ നിർത്തി രാഷ്ട്രീയ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാവണം. ലക്ഷക്കണക്കിന് സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ തൊഴിൽ നിഷേധം സംഭവിക്കാൻ പോകുന്ന ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ നയവ്യതിയാനത്തിൽ നിങ്ങൾ ശക്തമായിട്ട് പ്രതികരിക്കേണ്ടതുണ്ട്. ഇന്നലെ ശ്രീ പ്രിയങ്ക ഗാന്ധിയൊക്കെ ശക്തമായ ഭാഷയിൽ പാർലമെന്റിനകത്ത് സംസാരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡെറിക് ഒബ്രിയൻ തൃണമൂൽ കോൺഗ്രസിന്റെ ശക്തമായ രീതിയിൽ പാർലമെന്റിനകത്ത് സംസാരിച്ചിട്ടുണ്ട്. ഇതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള കോൺഗ്രസ് എംപിമാരുടെ കോൺട്രിബ്യൂഷൻ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുമായിരിക്കും പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിന്നുള്ള എംപി അല്ലേ എന്ന്. പക്ഷെ പ്രിയങ്ക ഗാന്ധി നിങ്ങളുടെ കൂട്ടത്തിൽ പാട്ട് പാടാനുണ്ടായിരുന്നില്ല.